എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഈ പടവലങ്ങ വെച്ചിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു നാടൻ കറി. അപ്പോൾ ആദ്യം തന്നെ ഈ പടവലങ്ങ ഒന്ന് നന്നായി വൃത്തിയാക്കി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പടവലങ്ങയൊക്കെ കേട്ടോ നന്നായി തോലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇതങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഇതാ കുറച്ച് തുവരപ്പരിപ്പ്, അതായത് നമ്മൾ കൂട്ടാൻ്റെ സാമ്പാർ പരിപ്പില്ലേ, അതാണ് കുറച്ച് ചേർക്കുന്നത് കേട്ടോ. ഇനി ഞാനിതിൽ ചേർക്കുന്നത് ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. പിന്നെ കഷ്ണത്തിൻ്റെ കൂടെ ഇടാനായിട്ട് 2 പച്ചമുളക് നെടുകെ കീറിടാനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുക്കുന്നുണ്ട്. അതിന് കൂടാതെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് കഷ്ണം വേവിക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുക്കറിലേക്ക് ഈ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ പടവലങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചത് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചെയ്യുന്നത് കാണിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ചേർത്തു. ഇനി നമുക്ക് നമ്മുടെ തക്കാളിയില്ലേ ഈ സമയത്ത് തന്നെ 4 കഷ്ണമാക്കിയിട്ട് അതിലേക്ക് മുറിച്ച് കൊടുക്കാം. ഈ പടവലങ്ങയും പരിപ്പും കറിയിലില്ലേ എല്ലാവരും തക്കാളി ചേർക്കൊന്നുമില്ല. ഇത് എന്തിനാ ചേർക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയ പുളിരസം കിട്ടാൻ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഈ കറിക്ക് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇത് ചേർക്കണത്. അല്ലാണ്ട് സാധാരണ പടവലങ്ങ കൊണ്ട് മുളക് പുഷി ഉണ്ടാക്കുമ്പോൾ പടവലങ്ങയും പരിപ്പും മാത്രമായിട്ട് വെക്കും. പക്ഷേ ഇതിങ്ങനെ ചെയ്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് 2 പച്ചമുളക്. ഇത് ഞാൻ എല്ലാ കറികളിലും എങ്ങനെയാ വെച്ചാൽ കുക്കറിൽ കഷ്ണമിട്ട് വേവിക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഇത് ചെയ്യാറുണ്ട്. അതായത് 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക രുചി മണമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യുന്നത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുകൂടാതെ കുറച്ച് മുളക് പൊടി. ഇനി നമുക്ക് നാളികേരം അരയ്ക്കണതിൻ്റെ കൂടെ 2 പച്ചമുളക് ചേർത്ത് അരയ്ക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതിന് മുമ്പ് തന്നെ ഇതിലേക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒരുപാടൊന്നും ചേർക്കണ്ട, കാരണം പടവലങ്ങയിൽ തന്നെ വേവുമ്പോൾ വെള്ളം വരും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് വെള്ളം, അതായത് കഷ്ണത്തിൻ്റെ ഒപ്പം നിൽക്കണ വെള്ളമേ നമുക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വേവിക്കാം. അപ്പോൾ ഉപ്പ് ആദ്യം കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിൽ അടച്ച് വെച്ച് ഒരു 2 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം കാണിച്ചു തരാം. കഷ്ണം നന്നായി വെന്ത് പാകമായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ അതിനായി ഒരു എടുത്ത നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ്, അതായത് ചെറിയ സ്പൂണ് ജീരകം, നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 പച്ചമുളക് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നല്ല നൈസായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ.
കഷ്ണങ്ങളൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ചത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കർ തുറന്ന് നോക്കിയാൽ കാണാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാളികേരം അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തേക്കണത് കാണിച്ചു തന്നല്ലോ, ഒരു സ്പൂണ് ജീരകം, 2 പച്ചമുളക്, നാളികേരം കേട്ടോ. ഒരു ഇടത്തരം നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരമാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നാളികേരം ചേർത്തിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്കിവിടെ വറവും തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നാളികേരം ഒന്ന് തിള വരട്ടെ. അപ്പോൾ നമ്മൾ നാളികേരം അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ വറവിനുള്ള ഇത് ശരിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് കടുക്, ഒരുപാട് ആവശ്യമില്ല, കാരണം നമുക്കിതിൽ ഉള്ളി ചേർക്കണം. അപ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നു. ആ സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ്. ഞാൻ അപ്പോൾ അവിടെ തൽക്കാലം ചെറിയൊരു സവോളയാണ് ചെറുതായി അരിഞ്ഞെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി കഴിഞ്ഞിരിക്കുന്നു, അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവോള ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ചെറിയ ഉള്ളിക്കൊരു പ്രത്യേക മണമുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഒരു 2 വറ്റൽമുളക് നിർബന്ധമൊന്നുമില്ല, പക്ഷെ എന്നാലും കാണാനൊരു ഇതിന് വേണ്ടിയിട്ട് വറുത്തിടുമ്പോൾ എപ്പോഴും 2 വറ്റൽമുളക്, സാധാരണ ഉള്ളി മൂപ്പിക്കുന്നതിന് ഇപ്പം മുളക് ഇട്ടില്ലെങ്കിലും വറ്റൽമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നന്നായി ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് കറിക്ക് നല്ലൊരു മണം വരുള്ളൂ കേട്ടോ. അത് നന്നായി മൂത്ത് വരട്ടെ. നാളികേരമൊക്കെ ചേർത്ത് കൊടുത്ത് കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് ഇതാ കുറുകി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫാക്കാം. ഈ കറി ഞാൻ എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വളരെ കുറച്ച് ഗ്യാസ് ഓഫാക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു വളരെ കുറച്ചിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാരണം അടിയിലുള്ള എണ്ണ നല്ല ചൂടാണ്, അപ്പോൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ കുറച്ച് ചേർക്കുള്ളൂ. ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ട് മാത്രം ചെയ്യാം. ഇനി നമുക്ക് ഈ വറവ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കറി പടവലങ്ങയും പരിപ്പും കറി തയ്യാറായിട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണിത്. വളരെ രുചികരമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ തക്കാളിയും കൂടി ചേർത്തുണ്ടാക്കിയത് കാരണം കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വെറും പടവലങ്ങയും പരിപ്പുമായാൽ നമുക്കൊരു ചെറിയ പുളിരസം കിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഒരു തക്കാളി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു കറി മാത്രം ഉണ്ടായാൽ മതി ചോറുണ്ണാൻ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി മോരും കൂടിയായാൽ അടിപൊളി ടേസ്റ്റായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ പടവലങ്ങയും പരിപ്പും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.